നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 7 പുതിയ കുൽസിത കഥകളൊക്കെ എന്തായി അല്ലേ? എന്റെ പൊന്നോ, ആരാണ് ശരിക്കും തെറ്റുകാരൻ തെറ്റുകാരി? ഇതിന്റെ ഇടയിൽ കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ആരാണ്? കുറെ മാസങ്ങളായിട്ട് മോശമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ദാ ഇപ്പൊ പുറത്തേക്ക് വന്നേക്കുന്നു. ഷാനവാസ് ദാ അത് പുറത്ത് പറഞ്ഞിരിക്കുന്നു. നിവീൻ, അതെ, നിവീൻ മാസങ്ങളായിട്ട് ദിവസങ്ങളായിട്ട് മോശമായി പെരുമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, റെന ഇവിടെ ആര്യനെതിരെയുള്ള ആരോപണം, അതായത് എന്നെ എന്താണ് പേടിപ്പിച്ചതല്ല, പക്ഷെ എനിക്കത് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു, എനിക്കത് മോശമായി ഫീൽ ചെയ്തു, പക്ഷെ ഞാൻ ബെഡിൽ കിടന്നിട്ടില്ല, ഇതൊക്കെ അല്ലെ. അങ്ങനെ ബിഗ് ബോസ് കഥകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാടകമാണോ കഥയാണോ എന്താണെന്ന് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവുന്നില്ല. പുറത്ത് സൂപ്പറായിട്ട് PR പണികൾ നടക്കുന്നു, അതിനെ വേറെ രീതിയിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, വേറെ ആംഗിളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും സൂപ്പർ ഹിറ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് എന്ത് സർട്ടിഫിക്കറ്റാണ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രയ്ക്ക് മോശമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് സീസൺ 7. ഇതിനകത്ത് ഗെയിമൊന്നുമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൃത്തികെട്ട ആരോപണങ്ങളാണ്, സെക്ഷൽ അലിഗേഷൻസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ മൂന്നാമത്തെ കഥയും നാലാമത്തെ കഥയും ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് ആരാണ് തെറ്റുകാരൻ? റെനയിലും ആരിലും ആരാണ് തെറ്റുകാരൻ? ഷാനവാസ് നിവിയിലും ആരാണ് തെറ്റുകാരൻ? ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ നോമിനേഷൻസ്, ബിഗ് ബോസ് കളിക്കാൻ വേണ്ടി നോമിനേഷൻസ് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ആ നോമിനേഷൻസ് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടുമില്ല, അത് കളിച്ചിട്ടുമില്ല. അതും പരസ്പര വ്യക്തിഹത്യ ചെയ്യാനും പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനും വേണ്ടി തീർത്തു കളഞ്ഞു. അപ്പം നമുക്ക് നോക്കാം, ഇന്ന് ഈ ആഴ്ച ലാലേട്ടൻ്റെ ഒരു കഷ്ടകാലം, ലാലേട്ടൻ്റെ ഒരു വരവും കാത്ത് നമുക്ക് കാത്തിരിക്കാം. അത് മാത്രമല്ല, നാളെ തൊട്ട് കഥയുടെ ആംഗിൾ മാറുമോ? അതായത് നാളെ ചാലഞ്ചേഴ്സ് വരും, ഒരു 3 ദിവസം അവരവിടെ ഉണ്ടാവും, മൂന്നോ രണ്ടോ ദിവസം അവിടെ ഉണ്ടാവും. അവർ പോയി കഴിയുമ്പോൾ പിന്നെ ഇതൊക്കെ പൊടി തട്ടി പിന്നെ ഇത് തിരിച്ചു വരും. നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ എനിക്ക് കുറച്ച് പേര് ചോദിക്കണം, ചേച്ചി എന്താണ്, എനിക്ക് മതിയായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. Because ഇത് ഗെയിമല്ല പോകുന്നത്, ഇത് വേറെ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാം. ഞാൻ നല്ലവനാണ്, പക്ഷെ നീ മോശമാണ്. ഞാൻ നല്ലത്, നീ മോശം. ഞാൻ മാത്രമാണ് ഇവിടെ നല്ലത്, നിങ്ങളൊക്കെ മോശം. നിങ്ങൾ വൃത്തികെട്ടവൻ, ഞാൻ വൃത്തികെട്ടവനല്ല. ഈ രീതിയിലുള്ള അലിഗേഷൻസ്, അതായത് ഈ പ്രേക്ഷകരെ നോക്കൂ, ഞാനാണ് നല്ലത്, നിങ്ങൾ മോശം, ആ രീതിയിലാണ് ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത് ഗെയിം. വൃത്തികെട്ട കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സെക്ഷൽ അലിഗേഷൻസും ഇതുപോലത്തുള്ള കുൽസിത കഥകളും വന്ന സീസൺ ആയിരിക്കും ഇത്. അത്രയ്ക്ക് ഒരു കറുത്ത അധ്യായത്തിൽ എഴുതപ്പെടാൻ പോകുന്ന സീസൺ ആയിരിക്കും ഇത്. കാര്യം നമ്മൾ ആരും കേൾക്കാനോ കാണാനോ ഈ കണ്ടസ്റ്റൻസിനെ പോലും നമുക്ക് പുറത്തിറങ്ങുമ്പം നമുക്ക് അത്രയ്ക്ക് നമുക്ക് ഈ താല്പര്യമില്ലാത്ത രീതിയിൽ നമുക്ക് പോകുന്ന കാര്യം, ഇവരെ കാണുമ്പോഴേ നമുക്ക് ഇതൊക്കെ ആയിരിക്കും ഓർമ്മ വരുന്നത്. കാര്യം അമ്മാതിരി വൃത്തികെട്ട ഗെയിംസാണ് കളിക്കുന്നത്. പലതും പറഞ്ഞു തീർക്കാൻ പറ്റുന്നതായിരിക്കും, സോർട്ട് ചെയ്ത് തീർക്കാം. പക്ഷെ അതൊക്കെ വേറെ രീതിയിലാക്കി എന്തൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. ആദ്യത്തെ കേസ് നമ്പർ 1, റെനയും ആര്യനും. ഇതിൽ ആരാണ് തെറ്റുകാരൻ തെറ്റുകാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത് റെനയാണ്, അല്ലാതെ ആര്യൻ അല്ല. പക്ഷെ ഇപ്പൊ പറയും ആര്യനെ പറയുന്നുണ്ട്, പേടിക്കേണ്ട, ആര്യനെയൊക്കെ പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം പറയണം, പറയുന്നുണ്ട്, തെറ്റ് തന്നെയാണ് പറയുന്നുണ്ട്. ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത് റെനയാണ്. റെനയാണ് ആ ബെഡിൽ കയറി കിടന്നത്. പക്ഷെ പുള്ളിക്കാരിക്ക് അതിപ്പോൾ താല്പര്യമില്ല, അങ്ങനെ പറയുന്നത് താല്പര്യമില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞത്. കാര്യം ഞാനല്ല, മൊത്തം തെറ്റ് ആര്യനാണ് ചെയ്തത്, ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ പഴയ കഥകളൊക്കെ പൊടി തട്ടി പുറത്തേക്ക് എടുക്കുന്നത്, അതായത് ഇവരെല്ലാവരും ഒന്നിച്ച് ബെഡിൽ കിടന്നിട്ടുണ്ട്, പുതപ്പ് മൂടി കിടന്നിട്ടുണ്ട്, പഴയ എന്താണ് വലിയ വലിയ കോമഡികളൊക്കെ അടിച്ചിട്ടുണ്ട് അതിനകത്ത്, പുതപ്പിനകത്ത് കിടന്നിട്ട്. പക്ഷെ ഇപ്പൊ റെനയ്ക്ക് അതൊന്നും പറയാൻ താല്പര്യമില്ല, അതൊക്കെ പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു നാണക്കേട് പോലെ, മനസ്സിലായി? ഇപ്പൊ റെനയ്ക്ക് നല്ല കുട്ടിയാവണം, ആര്യൻ മൊത്തം കുറ്റക്കാരനാണ്. പക്ഷെ റെനയാണ് ഇത് തുടങ്ങി വെച്ചത്. റെനയുടെ ഭാഗത്ത് ആദ്യത്തെ തെറ്റ്. ഇനി ആര്യന്റെ ഭാഗത്തുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനെ റെന ഈ പറഞ്ഞ അൺകംഫർട്ടബിൾ, അതായത് ആര്യൻ പേടിപ്പിക്കാനാണ് ചെയ്തതെങ്കിലും ആ ആക്ട് തെറ്റായിട്ടുള്ള ആക്ട് ആയിരുന്നു. അതായത് ഇങ്ങനെ ചാടി കയറുക, അത് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരുന്നെങ്കിൽ റെനയ്ക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ റെനയ്ക്ക് ഇവിടെ കംപ്ലൈന്റ് ഉണ്ട്, റെന അൺകംഫർട്ടബിൾ ആണ്. എന്നാൽ വെകിളി കാണിക്കാതെ, വെപ്രാളം കാണിക്കാതെ, ഓവർ റിയാക്ട് ചെയ്യാതെ ആ സാധനത്തിന്, അതായത് ഈ പറഞ്ഞ ഈ വരുന്ന അലിഗേഷനെ വളരെ ചെറിയതായിട്ടുള്ള രീതിയിൽ സോൾവ് ചെയ്ത് കളയാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിനെ ഇത്രമാത്രം വലുതാക്കിയത് ആര്യൻ്റെ ഇമ്മച്യൂർ ക്യാരക്ടറാണ്, മനസ്സിലായില്ലേ? അപ്പൊ ആര്യൻ ചെയ്തത്, അപ്പൊ അത് റെനയ്ക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടെങ്കിൽ സോറി പറയണം ആദ്യം. പിന്നെ ഇവിടെ നിവീനെ ചവിട്ടിയിട്ടുണ്ട് ആര്യൻ, എടുത്തെടുത്ത് ഞാൻ പറയണത് നിവീനെ ചവിട്ടിയിട്ടുണ്ട്, അത് തെറ്റാണ്, മനസ്സിലായില്ലേ? അപ്പം ആര്യൻ ചെയ്തത് തെറ്റാണ്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും ചെറിയൊരു കാര്യം, ചെറിയ രീതിയിൽ വന്നൊരു സംഭവമാണ്, ഇതിനെ ബിന്നിയാണ് വലുതാക്കി എടുത്തത്. ഈ ചെറിയൊരു സംഭവം ഇങ്ങനെ വന്ന് ഇത് പൂത്ത് പന്തലിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അത് ആര്യൻ തന്നെയാണ്. കാര്യം അതിനെ ഡീൽ ചെയ്ത രീതി, നമ്മളിങ്ങനെ ഒരു അലിഗേഷൻ നമുക്ക് മുന്നേ വരുമ്പം ആദ്യം തന്നെ നമുക്ക് അൺകംഫർട്ടബിൾ ആണെങ്കിൽ ആ കുട്ടിയോട് സോറി പറയുക, അയ്യോ നിനക്കത് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തോ, ഞാൻ സോറി പറയുന്നു. അല്ലാതെ പിന്നെ അവിടെ വീടിനെ മൊത്തം വിളിച്ചറിയിക്കുക, ഒരു പിന്നെ അവിടെ കടന്ന് ആ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെയാണ് ചെയ്തത്, നീയാണ് ബെഡി വന്നത്, അതൊന്നും പറയാൻ നിൽക്കേണ്ട. കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന റെനയാണ്, പുള്ളിക്കാരി വളരെ ഇമ്മച്ചുവേർഡാണ്, ആര്യനെ പോലെ തന്നെ ഇമ്മച്ചുവേർഡാണ്. അപ്പോൾ ഈ രണ്ട് ഇമ്മച്ചുവേർഡും കൂടെ ചേർന്നിട്ട് ഇന്ന് മൊത്തം കുളമാക്കി എടുത്തു. രണ്ടുപേരും പക്കാ നെഗറ്റീവ് ആവാനുള്ള പരിപാടിയിലാണ്. കാര്യം റെനയ്ക്കും അത് സോൾവ് ചെയ്യാൻ അറിഞ്ഞൂടാ, ആര്യനും അത് സോൾവ് ചെയ്യാൻ അറിഞ്ഞൂടാ. ആര്യൻ്റെ ഭാഗത്തും തെറ്റ് വലിയ തെറ്റാണ്, റെനയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഈ സംഭവത്തിനെ യൂസ് ചെയ്യാൻ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അതാണ് ബിന്നി. ബിന്നി ഈ സംഭവത്തെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്, മാക്സിമം കുത്തിത്തിരിപ്പ് കളിച്ചിട്ടുണ്ട്, മാക്സിമം ഇതിനകത്ത് എങ്ങനെയൊക്കെ കളിക്കാമോ അതെല്ലാം ഇവിടെ ബിന്നി കളിച്ചിട്ടുണ്ട്. ബിന്നി റെനയുടെ ഒരു ട്രൂ ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ആര്യനെ കൊണ്ടത് സോൾവ് ചെയ്യിപ്പിക്കുമായിരുന്നു. കാര്യം റെനയ്ക്ക് ഒരു വിധത്തിലും ഒരു മോശം പേര് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബിന്നി ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ബിന്നി അങ്ങനെയല്ല ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക് ബിന്നിയുടെ ഗെയിം. ഇവിടെ റെന നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് പല സമയത്തും. അതിനെക്കൊണ്ട് മാക്സിമം സോൾവ് ചെയ്യിപ്പിക്കാനാണ് നോക്കിയത്. പക്ഷേ ബിന്നി ഇവിടെ സോൾവ് ചെയ്യാനല്ല നോക്കിയത്.
ആര്യൻ സോറി പറഞ്ഞിട്ട് കൂടി അത് വലുതാക്കി വലുതാക്കി പിന്നെയും പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് അതിനെ പിന്നെയും എടുത്തിട്ട് റെനേനെ മാക്സിമം ഇതാക്കാൻ നോക്കുന്നു. അത് ആക്കിയിട്ടുണ്ട് ബിന്നി ഇവിടെ. സോ ഇവിടെ ബിന്നിയും ഈക്വലി ഇവിടെ ഗെയിം കളിച്ച് ബിന്നിയും തെറ്റുകാരിയാണ്, കുത്തിത്തിരിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് എന്താണ് കാണിച്ചു കൂട്ടണമെന്ന് എനിക്കറിയില്ല. അനീഷിന് ആര്യനോടുള്ള ഒരു ദേഷ്യം ഇവിടെ ഫുള്ളായിട്ട് എടുത്തിട്ട്, പക്ഷേ ഒരു ഓവർ ഷോ ആയിട്ട് ഫീൽ ചെയ്തു. അതുപോലെ അനു ഇവിടെ ആര്യനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടുണ്ട്. അനു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പയ്യൻ ചെയ്തിരിക്കും, കാര്യം അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാണെന്നുള്ളത്. സോ അനുവും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിൻ തെറ്റുകാരി എന്ന് പറയുന്നത് തെറ്റുകാരൻ ആര്യനാണ്. ആര്യനാണ് ഇവിടെ ഈ സംഭവത്തിനെ വലിച്ചു നീട്ടി വലുതാക്കിയത്. പുള്ളിക്കാരനെ ബുദ്ധിപരമായിട്ട് നിന്നിരുന്നെങ്കിൽ ഈ വിഷയം സോൾവ് ചെയ്ത് റെനേനെ കൂടെ പിടിച്ച്, നീ എൻ്റെ അനിയത്തിയെ പോലെയാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയണ മോളെ, ഈ തൽക്കാലം ഇതിനെ യൂസ് ചെയ്യാൻ വേറെ ആൾക്കാർ വരും, നീ അതിൽ വീണ് കൊടുക്കരുത്, നമ്മൾക്ക് രണ്ടുപേർക്കും അത് നെഗറ്റീവ് ആവും, നീ അത് വീണ് കൊടുക്കരുത് മോളെ, നമ്മളെപ്പോഴും നമ്മുടെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യിക്കും, ഇതെടുത്ത് അതിലും ഇതിലും ഒക്കെ ഇടും, നിനക്കാണ് മോശം, എനിക്കും മോശമാണ്, നമുക്കത് സോൾവ് ചെയ്യാന്ന് പറഞ്ഞ് സോൾവ് ചെയ്തിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. ഇത് ഈസി ആയിട്ട് സോൾവ് ചെയ്യുന്ന പ്രശ്നമായിരുന്നു. പക്ഷെ അല്ല, ഇതൊരു വലിയ കണ്ടന്റ് ആക്കണം, ഒരു ചർച്ച ചെയ്യപ്പെടണം, ഒരു വീക്കെൻഡിൽ ഒരു വിഷയമാക്കണം എന്നുള്ള രീതിയിൽ ആക്കി തീർത്തിട്ടുണ്ട് ഈ വിഷയത്തെ. ഇത് മനഃപൂർവ്വം ആക്കി തീർക്കുന്നതാണോ എന്ന് എനിക്കിപ്പോൾ ഡൗട്ടുണ്ട്. പല വിഷയങ്ങളും, അതായത് പുതപ്പിനടിയിൽ എന്താണെന്നുള്ള സംഭവത്തിൽ വൻ വിഷയമായി, ലക്ഷ്മി മസ്താനി അത് വൻ വിഷയമായി. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നതിനെക്കാട്ടും ഇങ്ങനത്തെ ഇത് സെക്ഷൽ അലിഗേഷൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഹിറ്റടിക്കും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഔട്ടായി പോകും എന്നൊക്കെയുള്ള ഒരു ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത സംഭവം ഇവിടെ ഷാനവാസും നിവീനും. ഈ പ്രശ്നം തുടങ്ങുന്നത് ഇപ്പോഴല്ലെന്നാണ് ഷാനവാസ് പറയുന്നത്. നിവീന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നിവീൻ മോശമായി ഒരാളോട് പെരുമാറാൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആൺകുട്ടികളോടാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരുടെ സ്പേസിൽ കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പലർക്കും അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട് സത്യം. അതായത് എന്തിനാ അവർ ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ കിടപ്പോൾ ആൺപിള്ളേരുടെ അടുത്തൊക്കെ നമുക്കൊക്കെ ഓരോ പേഴ്സണൽ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഓവറായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇവിടെ ഇത് ഓൾറെഡി ടാർഗറ്റഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഷാനവാസിൻ്റെ കാര്യത്തിൽ ഷാനവാസിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു നിവീൻ്റെ ഭാഗത്തുനിന്ന്. നിവീൻ ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ഇതിന് പറ്റിയ അവസരം ഇതാണെന്ന് പറഞ്ഞ് ഷാനവാസ് ഇതെടുത്ത് ഇവിടെ അടിച്ചു വന്ന്. മനസ്സിലായില്ലേ? കാര്യം ഷാനവാസിന് വേണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച പറയായിരുന്നു, അതിൻ്റെ മുന്നത്തെ ദിവസം പറയായിരുന്നു. കാര്യം ഇത് നിവീൻ ഇവിടെ നിന്ന് ഔട്ടായി പോകുന്നതിന് മുന്നേ നടന്ന കാര്യമാണ്. നിവീൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, ക്വിറ്റ് ചെയ്ത് പോയില്ലേ, അപ്പൊ വാക്കൗട്ട് ചെയ്തില്ലേ, അപ്പൊ തൊട്ട് അതിന് മുന്നേ ഉള്ള കാര്യമാണിത്. സോ ഷാനവാസിന് അതിനെ എപ്പോഴെങ്കിലും അടിക്കായിരുന്നു. ഷാനവാസ് ഒരു നോമിനേഷനിലും ഇത് അടിച്ചിട്ടില്ല. പക്ഷേ ഷാനവാസിന് ഇതൊരു പറ്റിയ അവസരം വന്നപ്പോൾ ഇത് അടിക്കുകയാണ് ചെയ്തത്. So it's a game. അത് ഗെയിമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. നിവീൻ തെറ്റുകാരനായിരിക്കാം, പക്ഷേ ഇത് ഗെയിം തന്നെയാണ്. ഇത് ഗെയിം കാര്യം. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു സമയത്തെടുത്ത് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇന്ന് അത് അഭിയാണത് പറഞ്ഞത്. കാര്യം ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് അഭി അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് നിവീൻ ക്വിറ്റായി പോയപ്പോൾ എനിക്കൊരു കോംബോ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഷാനവാസ് ഇത് അനുഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഷാനവാസ് അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നിവീൻ അഭി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് മാക്സിമം പ്ലാൻ ചെയ്തിട്ട് ഇന്നെടുത്തിട്ടതാണ്. അപ്പം നമുക്ക് വീക്കെൻഡിൽ ഇത് ചർച്ച ചെയ്യപ്പെടാം എന്നുള്ള രീതിയിൽ. കാര്യം മനസ്സിലായില്ലേ? ഷാനവാസ് നിവീൻ ഷാനവാസിനോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം, മനസ്സിലായില്ലേ? നിവീൻ തെറ്റുകാരനാകാം, അല്ലായിരിക്കാം, നമുക്കതറിയില്ല. അത് ഷാനവാസാണ് തെളിയിക്കേണ്ടത്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിവീൻ മറ്റുള്ളവരുടെ സ്പേസിൽ കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമുക്ക് കാണാൻ പറ്റും നിവീൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് കിടന്ന് അത് ചില എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഷാനവാസ് വിലക്കിയിട്ടുണ്ടാവാം. ഷാനവാസ് ഇവിടെ പറയുന്നത് ഞാൻ പലതവണ വിലക്കിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ കറക്റ്റ് ടൈം ഷാനവാസ് ഇപ്പോൾ എടുത്തത് അടിച്ചു, മനസ്സിലായില്ലേ? അത് എന്തിൻ്റെ പേരിലാണ് ഇപ്പോൾ അടിച്ചതെന്ന് പറഞ്ഞാൽ ഷാനവാസും നിവീനും തമ്മിൽ ഒരു വഴക്കുണ്ടായി. ഷാനവാസ് ഓൾറെഡി നിവീനെ ഇന്നലെ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. നിങ്ങൾ ഇന്നലത്തെ ലൈവൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിവീൻ ഓൾറെഡി ടാർഗറ്റഡ് ആണ്. അതിനകത്ത് ഷാനവാസ് ഇന്ന് നിവീൻ അവിടെ, അതായത് ഇവൻ അമിതമായി കിടന്ന് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിവീൻ ഓൾറെഡി ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അത് ഷാനവാസ് പ്രോപ്പറായിട്ട് ഈ ഗെയിമിലെടുത്ത് അടിച്ചതുപോലെ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇന്ന് നിവീൻ മല്ലിയില എടുത്തോണ്ട് പോയി. മല്ലിയില എടുത്തോണ്ട് പോയത് നിവീൻ മനഃപൂർവ്വമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്തത്. അതേപോലെ തന്നെ ഇന്ന് ഷാനവാസും അവിടെ ഫിസിക്കലായിട്ട് ഈ തട്ടിയെറിഞ്ഞതും എല്ലാം അത് ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇതെല്ലാം ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതെല്ലാം ഗെയിമാണ്, ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ മോശമൊന്നും അല്ല കേട്ടോ, ഇത് ഗെയിമിൻ്റെ ഭാഗമാണ്. അവിടെ തമ്മിൽ വഴക്കായി പ്രശ്നമായി. എന്നിട്ട് നിവീൻ അവിടെ മനഃപൂർവ്വം തന്നെയാണ് ഷാനവാസിൻ്റെ തലയെ കൊണ്ടിട്ടത്, നിങ്ങളാണ് ഇവിടെ ഇന്റൻഷനലി ഇത് തട്ടിയിട്ടതെന്ന് പറഞ്ഞ് അത് നിവീൻ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വമാണ് പറഞ്ഞത്. അതിൻ്റെ പ്രത്യാഘാതമായിട്ട് ഷാനവാസ് ഈ ഒരു കേസ് അങ്ങ് എടുത്തിടുകയും ചെയ്തു. അങ്ങനെ ഇതൊരു മാല പോലെ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേസ് നമ്പർ 2. ഇനി റെനയുടെ കേസ്. റെനയും ജിഷിനും കൂടെ, അതായത് കിച്ചണിൽ റെന എപ്പോഴും എങ്ങനെയാണ് കിച്ചണിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്ന് റെന ഉണ്ടാക്കിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ചപ്പാത്തി എന്തിനാണ് ഉണ്ടാക്കിയത്? വെജുകാർ ചോറും കറിയും കഴിച്ചാൽ പോരെ, ഒരു മട്ടൻ കറി ഉണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ്റെ എതിരെ, ജിഷിൻ്റെ ഒരു ക്യാപ്റ്റനല്ലേ, ഇത്രയും നാൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ജിഷിന് ഈ മണ്ടത്തരം കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ റെന അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നെ നോമിനേഷൻസ് ആണ് ഏറ്റവും കോമഡി. ബിഗ് ബോസ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് 8 ഓപ്പൺ നോമിനേഷനും 8 ക്ലോസ്ഡ് നോമിനേഷനും കൊടുത്തു. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? ഇവർക്ക് കാണാൻ പറ്റും ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതായത് ഓപ്പൺ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് അറിയാൻ പറ്റും ആരെയൊക്കെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അതിനകത്ത് എല്ലാവരെയും പിടിച്ചിടായിരുന്നു ഈ നോമിനേഷനിൽ. പക്ഷേ ഇവിടെ ആരും ഒരു ഗെയിമും കളിച്ചില്ല, ഒരു കുന്തവും കളിച്ചില്ല. എല്ലാവരും പേഴ്സണൽ റിവെഞ്ചും, അതായത് പേഴ്സണൽ ദേഷ്യങ്ങളും വെറുപ്പും വൈരാഗ്യവും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടും അതായത് അലിഗേഷൻസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി നോമിനേഷൻസിനെ എടുത്തു. അപ്പോൾ ഇവിടെ 9 പേരാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. അതായത് നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നിവീൻ, സാബുമോൻ, റെന, ലക്ഷ്മി, ഇത്രയും പേരാണ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി ഈ അലിഗേഷൻസ് ഇപ്പോൾ വന്നേക്കുന്നത് ആര്യൻ്റെയും നിവീനും എഗൻസ്റ്റ് ആണ്. ലാലേട്ടൻ ഞാൻ പറയുന്നത് ഈ അലിഗേഷൻസ് വരുന്നവരെയൊക്കെ അങ്ങ് ഔട്ടാക്കിക്കൊണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാര്യം അപ്പോഴത്തേക്ക് അലിഗേഷൻസ് അങ്ങ് നിൽക്കുമല്ലോ, പിന്നെ ബാക്കിയുള്ളവർ കളിച്ചോളുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ റെന നൂറയോട് ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. നൂറയോട് ആദ്യം പറഞ്ഞു, അത് കഴിഞ്ഞ് നേരെ പോയി ആദിലയോട് പറഞ്ഞു, അത് കഴിഞ്ഞ് ഷാനവാസ് ഇതറിഞ്ഞു. അപ്പോൾ ഷാനവാസ് ഒറ്റ ചോദ്യം ചോദിച്ചോളൂ, നിന്നെ ടച്ച് ചെയ്തിട്ടുണ്ടോ എന്ന്. ടച്ച് ചെയ്തിട്ടില്ല, അവൻ്റെ ആ ആക്റ്റാണ് പുള്ളിക്കാരിക്ക് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് റെന ആര്യനോട് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആര്യൻ നീ മസ്താനി കളിക്കല്ലേ, നീ കൂടുതൽ മസ്താനി കളിക്കല്ലേ റന, നീ മസ്താനി നിനക്ക് എന്നെ കിട്ടും കേട്ടോ, നീ എന്താ വിചാരം നീ. അപ്പൊ ആര്യൻ ഇവിടെ ഭയങ്കര ഓവറായിട്ട് റിയാക്ട് ചെയ്യാണ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. വളരെ സ്നേഹത്തോടെ ആ കുട്ടീനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു, പക്ഷെ ഹാൻഡിൽ ചെയ്തില്ല. അപ്പം ഞാൻ ഫ്രണ്ടായി നിൽക്കുകയല്ലേ, ഞാൻ ജിസൈലായിട്ടുള്ള കെമിസ്ട്രി നിനക്ക് അറിയില്ലേ, ഞാൻ തന്നെ ചെയ്യോ, നീയാണ് എൻ്റെ ബെഡിൽ വന്നത്, നീയാണ് എൻ്റെ ബെഡിൽ വന്നത്, you proper intention was, ഞാൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യാണെന്ന് നീ നോക്കിയത്, I didn't touch you, I didn't touch you. അപ്പൊ റന, ഞാൻ നീ ടച്ച് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ പേഴ്സണലി എൻ്റെ ബൗണ്ടറിയിലേക്ക് നീ വന്നു, എനിക്ക് നീ അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു, നീ കൂടുതൽ കളിക്കല്ലേ, നീ കൂടുതൽ കളിക്കല്ലേ, നീ ലക്ഷ്മിയുടെ ഫ്രണ്ടാണല്ലേ, നീ ലക്ഷ്മിയുടെ ഫ്രണ്ടാണല്ലേ. അപ്പൊ ബിന്നി അപ്പൊ ഇങ്ങനെ നിന്ന് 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 അകത്തേക്ക് വന്നു. അപ്പം ഉടനെ ബിന്നി ഇതിനകത്തേക്ക് തീ കോരി ഇടാൻ തുടങ്ങി. ഇത് സീരിയസ് ആണ് ആര്യൻ, ഇത് സീരിയസ് ആണ്, ഇത് സീരിയസ് ആണ് ആര്യൻ, ഇത് സീരിയസ് ആണ്, ഷട്ടപ്പ്, ഷട്ടപ്പ്, പോ പോ നീ പോ. അപ്പൊ റന കരയാൻ തുടങ്ങി. അപ്പത്തേക്കും ആണുങ്ങളെല്ലാം കൂടെ കൂടി, എന്താ മോളെ, എന്താ പ്രശ്നം മോളെ, എന്താ പ്രശ്നം മോളെ, അത് എന്നെ ഇങ്ങനെ ആര്യൻ കയറി ഇങ്ങനെ അങ്ങ് നിന്നപ്പോഴെനിക്ക് വിഷമമായി, ഞാൻ പേടിച്ചു പോയി. ആണോ? അപ്പൊ അക്ബർ പിന്നെ എന്നെ മസ്താനി കളിക്കണം എന്ന് പറഞ്ഞു, മസ്താനി. അപ്പം മസ്താനി, അയ്യോ അതാണോ വിഷമമായത്, എടാ നീ എന്താടാ നീ ഇങ്ങനെ മസ്താനി കളിക്കണം എന്ന് പറഞ്ഞത്? ഞാൻ മസ്താനി കളിക്കണം എന്നൊന്നും പറഞ്ഞില്ല, ആ ഞാൻ മസ്താനിയെ പോലെ കാണിക്കണം എന്ന് പറഞ്ഞു. നീ എന്താണ് കാണിക്കുന്നത്? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. അവൾ ഇങ്ങനെ കിടന്നപ്പോൾ അവളാണ് എന്റെ ബെഡിലേക്ക് വന്നത്, അവളാണ് എന്റെ ബെഡിലേക്ക് വന്നത്. ഇവിടെ ഒരാഴ്ച മുന്നേ പ്ലാനിങ് ആയിരുന്നു ഈ ഒരു വലിയ ഒരു കണ്ടന്റ് ഒക്കെ ചെയ്യണം എന്നുള്ളത്. ഇവിടെ പ്ലാൻ ആയിരുന്നു, പ്ലാൻ ആയിരുന്നു. അപ്പൊ അനീഷ്, പ്ലാൻ ആയിരുന്നോ ആര്യ, പ്ലാൻ ആയിരുന്നോ? ഇത് നീ തെറ്റാണെങ്കിൽ നീ ഏറ്റവും നുണയനാണ് ആര്യൻ, നുണയൻ, നീ ഏറ്റവും നുണയനാണ്, നുണയൻ, നുണയൻ, നുണയൻ. അപ്പൊ റന അത് കഴിഞ്ഞിട്ട് നീ നുണയനാണ്, നുണയൻ, നുണയൻ. അപ്പൊ ജിസേൽ ഇടയിൽ കയറുന്നു, തമാശക്ക് ചെയ്തതാണ്, രാത്രി പറയാമായിരുന്നില്ലേ എൻ്റെ അടുത്ത് റന? ഇല്ല ജിസേൽ, തമാശയല്ല, എനിക്ക് പേടിയായിപ്പോയി. അത് നിനക്ക് പറയാം, നീ എന്തിനാ ഇത്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ നമ്മുടെ ബെഡിലേക്ക് കയറി വന്നത്? അയ്യോ ഞാൻ ബെഡിലേക്ക് കയറി വന്നില്ല, ഞാൻ കയറി. പിന്നെ നീ എന്തിനാ പേടിച്ചത്? അത് ഞാൻ പേടിച്ചു പോയി, അവൻ ലോക്ക് ചെയ്തപ്പോൾ. നീ എപ്പോഴും നിന്റെ ഫ്രണ്ട് ആര്യനെ സപ്പോർട്ട് ചെയ്യുള്ളൂ, എന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ അപ്പോഴുടനെ തന്നെ ആര്, നമ്മുടെ അനീഷ്, നീ എപ്പോഴും എപ്പോഴും നീ നുണയേ പറയൂ, നീ നുണയേ പറയൂ, നീ നുണയേ പറയൂ, നീ നുണയനാണ്, നീ നുണയനാണ്, നീ നുണയനാണ്, നീ നുണയനാണ്, നീ നുണയനാണ്. ആര്? അനീഷ്. അപ്പൊ ആര്യൻ, ഓ ഒരു വലിയ കാര്യം, പോടാ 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 നീ പോടാ. അപ്പൊ റന, ജിസേൽ പറയുന്ന എപ്പോഴും ജിസേൽ ആര്യൻ്റെ കൂടെ നിൽക്കുള്ളൂ എപ്പോഴും. അപ്പൊ നീ പറ, ഞാൻ അവനോട് സോറി പറയാൻ പറ, നീ ടെൻഷൻ അടിക്കണം, നീ എന്നോട് പറ. You are wrong, you are wrong, you are wrong, you are wrong, you are wrong. തെറ്റുകൾ മാത്രം ജീവിതത്തിൽ, തെറ്റുകൾ മാത്രം. ആരായിരിക്കും? അനീഷ്. അപ്പത്തേക്ക് ആര്യൻ, ഞാൻ ഓക്കെ ഓക്കെ, ഞാൻ പറയാം, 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 ഞാൻ ഓക്കെ, ഞാൻ ഇന്റൻഷനലി അല്ല ചെയ്തത്, ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. സോ ഞാൻ ഇങ്ങനെ പോയി നിന്നു, അതിന് ഞാൻ സോറി പറയുന്നു. ഓക്കെ, ഓ കഴിഞ്ഞ്. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളത് എപ്പിസോഡ് കണ്ടില്ലല്ലോ, പിന്നെ സ്റ്റാർട്ട് ചെയ്തു, പിന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
അക്ബർ പറയുന്നു റെന മുന്നേയൊക്കെ ഇങ്ങനെ പുതപ്പിനകത്ത് കിടപ്പുണ്ടായിരുന്നു, അപ്പൊ റെനയ്ക്ക് കംപ്ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് വെക്കണമായിരുന്നു എന്ന്. പിന്നെയും സ്റ്റാർട്ട് ചെയ്ത് വഴക്ക് പിന്നെയും സ്റ്റാർട്ട് ചെയ്തായിരുന്നടാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു എന്ന് പറഞ്ഞ് റെന പിന്നെയും കരയാണ്. അപ്പം ഡബിൾ മീനിങ് ആയിട്ടുള്ള കാര്യമൊക്കെ ആര്യം പറയുന്നുണ്ട്. അപ്പം അഭി അവിടെ വന്ന് പറയുന്നുണ്ട്, ഇത്രയ്ക്ക് പേടിയാണ് ആര്യനെങ്കിൽ എന്തിനങ്ങോട്ട് പോയി, നിനക്ക് പേടി ഇല്ലാത്തോണ്ടല്ലേ റെന നീ ആര്യൻ്റെ ബെഡിലേക്ക് പോയത്, അങ്ങനെയല്ലേ പോയത്? അപ്പൊ റെന ഞാൻ ജിസേലിൻ്റെ സൈഡിലാണ് കിടന്നത്, അല്ല ആര്യൻ്റെ സൈഡിലാണ് കിടന്നത്. അപ്പോൾ you should ask Bigg Boss for the clip ചോദിക്കണം എന്തായിരുന്നാലും. ഓക്കെ ഓക്കെ, നിന്നെ ഞാൻ സ്കെയർ ചെയ്യുന്നെങ്കിൽ ഓക്കെ, പക്ഷെ അൺകംഫർട്ടബിൾ എന്ന് പറയുന്നത് ഞാൻ ഓക്കെ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ നടക്കണത്, ഒരു മിനിറ്റ്, അത് കഴിഞ്ഞ ശേഷം ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ ജിഷിനാണ് ക്യാപ്റ്റൻ ആവുന്നത്. അത് കഴിഞ്ഞ് റേഷൻ വരുന്നു. റേഷൻ വരുന്ന ശേഷം നമ്മുടെ മല്ലിയില പ്രശ്നമാണ്. ജിഷിൻ ക്യാപ്റ്റൻ ആവുന്നു. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മല്ലിയില, ഫ്രിഡ്ജിൽ നിന്നൊന്നുമല്ല, ആ സൈഡിൽ നിന്ന് മല്ലിയില എടുക്കുന്നു. അപ്പൊ അനു എടാ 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 എടുക്കാടാ, എടാ എടുക്കാടാ, എടാ എടക്ക മല്ലിയ. അപ്പോൾ ഉടനെ തന്നെ ഷാനവാസ്, ഡാ നീ എടുക്കരുത് മല്ലിയില, നീ എടുക്കരുത്, ഞാൻ എടുക്കും, താ പോടോ ഇറങ്ങി, താ പോടോ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പോയി ഇതിൽ പിടിക്കുന്നു. ഷാനവാസ് തട്ടുന്നു, തട്ടിയിടയാണ്. അപ്പോൾ ആര്യ നിവീൻ ഇത് പ്ലേറ്റ് പിടിക്കുന്നു. അപ്പോൾ ഷാനവാസ് തട്ടുന്നു, അങ്ങനെ പ്ലേറ്റ് പൊട്ടിത്തെറിക്കുന്നു. You intentionally do it, you intentionally do it, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ് നിവീൻ, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറഞ്ഞത്. അപ്പം നിവീൻ അവിടെ അവിടെ ഒരു വഴക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ മനഃപൂർവ്വം ചെയ്തതാണ്. അപ്പൊ ബിഗ് ബോസ് സംസാരമാകാം, പക്ഷേ അതിൽ കടക്കരുതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിവീൻ താൻ പോടോ, താൻ പോടോ, അനീഷിനെയൊക്കെ പിടിച്ച് തള്ളുന്നുണ്ടേ, താൻ പോടോ, താൻ പോടോ ഇറങ്ങി. അപ്പൊ Akbar already Bigg Boss warning കിട്ടുന്ന ഷാനവാസെ മിണ്ടായിരിക്കെ മിണ്ടായിരിക്കെ, ഇയാൾ മനഃപൂർവ്വം എന്നെ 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 മനഃപൂർവ്വമാണ് ഇയാൾ എൻ്റെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ആദില ഇവിടെ കാട് കളിച്ചു എന്ന് പറയുന്നുണ്ട്. നിവീൻ ഇവിടെ കാട് കളിച്ചു എന്ന് ആദില പറയാണ്. അപ്പോൾ ഇവിടെ ആദില ഷാനവാസിന് വേണ്ടി സംസാരിക്കാൻ പറയാണ്. അപ്പം ഇവിടെ നിവീൻ പറയാണ്, എടി എടി നീ പെങ്ങളൂട്ടി കളിക്കണ്ട, പെങ്ങളൂട്ടി കളിക്കണ്ട. അപ്പം ആദില പറയുന്നു, ഞാൻ പെങ്ങളൂട്ടി കളിച്ചാൽ നീ ഇവിടെ വൃത്തികെട്ട കാടാ കളിക്കണമെന്ന് പറയുന്നുണ്ട്. അത് ഈ സംഭവമാണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം പിന്നെ നടക്കുന്നത് മല്ലിയില പ്രശ്നം കഴിഞ്ഞ ശേഷം പിന്നെ നടക്കുന്നത് എന്താണ്, ജിസേൽ ചോദിക്കുന്നത്, നീ എന്തിനാ മല്ലിയിലൊക്കെ എടുക്കാൻ പോയത്, പറ, നീ എന്തിനാ മല്ലിയില എടുക്കാൻ പോയത്, വല്ല ആവശ്യമുണ്ടോ മല്ലിയില എടുക്കേണ്ടത്? അത് പിന്നെ ഞാൻ മല്ലിയില ശകലമാണ് എടുത്തത്, മല്ലി ശകലം എടുത്തത്, ഇയാൾ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുകയാണ്. അത് കഴിഞ്ഞ് ജിഷിൻ ഒരു കഷ്ണവും മല്ലിയിലയ്ക്കും ഈ ഇഞ്ചിക്കൊക്കെ എന്തിന് വഴക്കിടുന്നത്? അത് കഴിഞ്ഞ് ഷാനവാസ് ആദിലോട് പറയാണ്, അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ബിഹേവിയർ. അവനെ കയ്യിൽ ഞാൻ പലപ്പോഴും അടിച്ചിട്ടുണ്ട്, ബെഡിൽ നിന്നും മാറ്റി. അപ്പോൾ അഭി അനുഭവിച്ച് ഞാൻ അഭിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദില അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പറയണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അനീഷ് ഇവിടെ ദേഷ്യം നീ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ ഷാനവാസിനോട് പറയാണ്. അത് കഴിഞ്ഞാൽ ചപ്പാത്തി ഇഷ്യൂ വരുന്നത്, റെനയുടെ ചപ്പാത്തി ഇഷ്യൂ. ചപ്പാത്തി ഇഷ്യൂവിനകത്ത് എനിക്ക് ചപ്പാത്തി മതി, എനിക്ക് ചപ്പാത്തി മതി. അപ്പം ജിഷി, അതെന്താ നിനക്ക് ചപ്പാത്തി? ഇത് വെജിറ്റേറിയൻ ഉള്ള ചപ്പാത്തിയാണ്. അല്ല, എനിക്ക് ചപ്പാത്തി മതി, എനിക്ക് ചപ്പാത്തി മതി, ചപ്പാത്തി മതി. ഇത് വെജിറ്റേറിയൻസിനുള്ള ചപ്പാത്തിയാണ്, നിങ്ങൾക്ക് ചോറും മട്ടൺ കറി ഉണ്ടല്ലോ, നമുക്ക് വേറെ ഒന്നുമില്ല, അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചപ്പാത്തി മതി, ചപ്പാത്തി മതി, ചപ്പാത്തി മതി, ചപ്പാത്തി മതി എനിക്ക്. അപ്പോൾ ഇല്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, എനിക്ക് വേണം, എനിക്ക് ചപ്പാത്തി വേണം, എനിക്ക് എന്താ വെജിറ്റേറിയൻ മതി, എനിക്ക് വെജിറ്റേറിയൻ മതി. അങ്ങനെ പറ്റത്തില്ല, നിങ്ങൾ ഫേവറിറ്റിസം കാണിക്കുകയാണ്, നിങ്ങൾ ഫേവറിറ്റിസം കാണിക്കുകയാണ്, നിങ്ങൾ ഫേവറിറ്റിസം കാണിക്കുകയാണ്. എന്നാൽ പിന്നെ നീ ചപ്പാത്തി മാവ് എടുക്ക്, ഇത്രയും മതിയാ. എനിക്ക് 3 ചപ്പാത്തി വേണം കേട്ടോ, 3 ചപ്പാത്തി. ഓ, നീ കൂടുതൽ കളിക്കല്ലേ, നീ കൂടുതൽ കളിക്കല്ലേ, ഞാൻ കളിക്കും, ഞാൻ കുത്തിരിപ്പ് ഉണ്ടാക്കും, നിങ്ങൾക്ക് എന്ത്, ഞാൻ കുത്തിരിപ്പ് ഉണ്ടാക്കും, എനിക്ക് ചോറ് ഇറങ്ങൂല, ഇറങ്ങൂല, എന്താണ് എന്താണ് കൊണ്ടുവാ. അപ്പൊ ജിഷിൻ, ഞാൻ ചപ്പാത്തി ആക്കുന്നുണ്ട്, നിനക്ക് തരാം. അപ്പൊ റെന, എനിക്ക് 3 എണ്ണം വേണം കേട്ടോ. അപ്പൊ ആട്ട അതിൻ്റെ കൂടെ പിടിയും വലിയായി ആട്ട താഴെ വീഴുന്നു. അപ്പൊ റെന, അതെ ക്യാപ്റ്റൻ ഉണ്ടാക്കുന്നത് അല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണം, എനിക്ക് കിട്ടിയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിഷിൻ, ആ നീ വായിൽ വെച്ച് മട്ടൻ കഴിക്കുന്നുണ്ടല്ലോ. ആ ഞാൻ മട്ടൻ കഴിച്ചു, ഞാൻ മട്ടൻ കഴിച്ചില്ല, ഞാൻ എടുത്ത് കഴിച്ചില്ല, എനിക്ക് വാരി തന്നതാണ് ബിന്നി എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് നോമിനേഷൻസ് വരുന്നു. എന്ത് പൊട്ട ഗെയിമാണ് ഇതൊക്കെ. നോമിനേഷൻസ് വരുന്നു, 8 ഓപ്പൺ നോമിനേഷൻ, 8 ക്ലോസ്ഡ് നോമിനേഷൻസ്. ഓരോരുത്തരും നോമിനേറ്റ് ചെയ്യണം ഓരോരുത്തരെ. അതിനകത്ത് മെയിനായിട്ടുള്ളത് ഇതിനകത്ത് വന്നിരിക്കുന്നത് ആദ്യം വന്ന ആദില ഇവിടെ ഓപ്പൺ നോമിനേഷൻ നടത്തുകയാണ്. അത് നിവീനെതിരാണ്. നിവീൻ ബാഡ് ബിഹേവിയർ എന്ന് പറഞ്ഞ് ഷാനവാസിനെതിരെ മോശമായ രീതിയിലുള്ള പ്രവൃത്തി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനനുബന്ധിച്ചിട്ട് ലാസ്റ്റ് നിവീൻ വന്നിട്ട് ഓപ്പൺ നോമിനേഷൻ, അത് കഴിഞ്ഞ് ഷാനവാസ് വന്നിട്ട് നിവീൻ അവിടെ കരഞ്ഞു തുടങ്ങി നോമിനേഷൻ സമയത്ത്. ഷാനവാസ് വന്ന് പറയുന്നു, എന്നെ പല ഈ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് നിവീൻ, അതുപോലെ തന്നെ മല്ലിയില എടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടിയിട്ടെന്ന് പറഞ്ഞ് അവൻ അതിനെ തിരിച്ചു വിട്ടു, അതുകൊണ്ട് തന്നെ ഞാൻ അവനെ തിരിച്ചു പറയാൻ, അവൻ എന്നെ മോശമായി എന്നോട് പെരുമാറിയിട്ടുണ്ട്, ഞാൻ അവനെ വളരെ വളരെ തടുത്തിട്ടുണ്ടെങ്കിലും അവനത് മാറ്റിയിട്ടില്ല, അവൻ്റെ ബിഹേവിയർ വളരെ മോശമാണ്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് നിവീനെ സെക്ഷലി മോശമായിട്ട് പെരുമാറിയെന്നെന്തോ പറഞ്ഞിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ പല അഭി വന്നിട്ട് ഷാനവാസിന് അഗൻസ്റ്റ് ആയിട്ട് പറയുന്നു. അത് നോമിനേഷനിൽ തന്നെ ഷാനവാസ് ഈ വിഷയം ഉണ്ടാക്കിയപ്പോൾ വ്യക്തിഹത്യയാണ് ഇവിടെ ചെയ്തത്. കാര്യം പല രീതിയിൽ ഷാനവാസിന് അപ്പം പറയാമായിരുന്നു, എന്തുകൊണ്ട് ഇപ്പം പറയുന്നത്? പിന്നെ നിവീൻ ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്കും കോംബോ പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. സോ ഇവിടെ അതുകൊണ്ട് അഭി ഷാനവാസിനെതിരെ നോമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പല സംഭവങ്ങളും നടക്കുകയാണ്. അപ്പോൾ നിവീൻ ഇവിടെ വന്ന് പറയുന്നുണ്ട്, 3.5 കോടി ജനങ്ങൾക്ക് മുന്നിൽ ഞാനിത് ഇങ്ങനെ കാണിക്കാനല്ല ഇവിടെ വന്നത്, എനിക്കൊരു കരിയറുണ്ട്, ഇത്രയും പ്രോഗ്രസീവായിട്ടുള്ള ആദിലയും നൂറയും ഇങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല, ഒരു അച്ഛനും മകനും തമ്മിലുള്ള ടച്ച് എന്താന്ന് പോലും അറിയാത്ത ഷാനവാസിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടാണ് നെവിൻ ഇവിടെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ 9 പേര് നോമിനേറ്റഡ് ആവുകയാണ്. നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നിവീൻ, സാബുമോൻ, റെന, ലക്ഷ്മി. അതിനകത്ത് ലക്ഷ്മിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അറിയാമല്ലോ. കാരണം ഇവിടെ നൂറയ്ക്ക് കിട്ടിയത് നൂറ ഡയറക്റ്റ് നോമിനേഷനിലുണ്ട്. അവിടെ അനീഷിന് നോമിനേഷൻ പവർ ഇല്ല, അതുകൊണ്ട് ഇറങ്ങി പോകാനൊക്കെ നോക്കി ബിഗ് ബോസ് തിരിച്ചു കൊണ്ടിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിന്നിക്കും ആര്യനും ആദിലയ്ക്കും ഷാനവാസിനും നിവീനും ഒക്കെ 3 വോട്ട് വീതമാണ്. ബിന്നിയുടെ കാര്യം അറിയാലോ, ക്ലോസ്ഡ് നോമിനേഷനിലാണ് ബിന്നിക്ക് വോട്ട് കിട്ടിയത്. ആര്യനെ മോശമായി സ്ത്രീകളോട് പെരുമാറ്റത്തിലാണ് വോട്ട് കിട്ടിയത്.
ആദിലേക്ക് ഈ പ്രോഗ്രസീവ് ഇല്ല എന്നൊക്കെ രീതിയിലുള്ള ആദിലേക്ക് പിന്നെ ടാസ്ക് ചെയ്യുന്നില്ല. ഷാനവാസിന് ഈ ഒരു കാര്യത്തിൽ, പിന്നെ സാബുമാന് ആക്റ്റീവ് അല്ല, റെനയ്ക്ക് ഈ ഒരു കാര്യത്തിലും. അങ്ങനെ 9 പേര് നോമിനേറ്റ് ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം നിവീനും ലക്ഷ്മിയും കൂടെ സംസാരിക്കുകയാണ്. അതായത് ലക്ഷ്മി പറയുന്നത് you are stronger, you will come back strong. ഇത് അങ്ങനെയല്ല, ആഴ്ചകളെടുത്ത്, അതായത് മസ്താനിയുടെ പോലെ മസ്താനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് അങ്ങനത്തെ കേസല്ല, ആഴ്ചകളെടുത്തു ഇത് പ്ലാൻ ചെയ്ത് ഇതിങ്ങനെ എത്തിക്കൊണ്ടുവരാൻ. 3 പേരുടെ തലയിൽ കട്ടച്ചെളിയാണ് അത് ആദിലയുടെ, നൂറയുടെയും ഷാനവാസിൻ്റെയും. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ നിവീൻ പറയുന്നത് എനിക്കൊരു അനിയത്തിയുണ്ട്, അവളുടെ ലൈഫ് പോകുന്നതാണ് എനിക്ക് ടെൻഷൻ. അപ്പോൾ ജിഷിൻ പറയുന്നു എനിക്ക് കരച്ചിൽ വിശ്വാസമില്ല, എനിക്ക് കരച്ചിൽ വിശ്വാസമില്ല, അവൻ സ്ക്രീൻ സ്പേസ് എടുക്കുകയാണെന്നാണ് ആര് പറയുന്നത്? ജിഷിൻ പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അപ്പോൾ ആദിലയും നൂറയും ഇവിടെ പറയുന്നുണ്ട് എല്ലാത്തിലും പ്രോഗ്രസീവായിട്ടുള്ള ചിന്താഗതിയൊന്നും നമുക്ക് പറ്റത്തില്ല. അക്ബർ ഇവിടെ പറയുന്നത് അക്ബർ അവൻ്റെ സൈഡാണ് നിൽക്കുന്നത്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം റെനയും ആര്യനും കൂടെ ഇവിടെ പിന്നെയും വഴക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണേ. അപ്പം എനിക്കറിയത്തില്ല, വട്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും, പൊട്ടത്തരങ്ങളാണ് രണ്ടുപേരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പൊട്ടത്തരം. ഇപ്പം റെന, നീ എന്നെ അൺകംഫർട്ടബിൾ ആക്കി, എൻ്റെ ബൗണ്ടറിയിൽ കയറി വന്നു. അപ്പം ആര്യൻ, എനിക്ക് ബൗണ്ടറി ഉണ്ട്, നീ എൻ്റെ ബൗണ്ടറി കയറി വന്നെന്തിനാണ്? റെന, ഇപ്പോൾ സോറി പറഞ്ഞതോ? ഞാൻ സോറി പറയില്ല, എൻ്റെ പട്ടി സോറി പറയും. അപ്പം റെന, ഞാൻ ഒറ്റയ്ക്ക് വന്നതല്ല, നീ ചാടി കയറിയതാണ്, നീ ഒറ്റയ്ക്ക് വന്നതാണ്. എടാ എൻ്റെ ബെഡിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നിവീൻ ഇല്ല. അപ്പം നീ എൻ്റെ ബെഡിലേക്ക് വന്നത് എന്തിനാണ്? നീ എൻ്റെ ബെഡിലേക്ക് ഒറ്റയ്ക്ക് വന്നത് എന്തിനാണ്? അയ്യോ ഞാൻ ഒറ്റയ്ക്ക് വന്നതല്ല, ഞാനല്ല, നീ വന്നിരുന്നു, നീ ഒറ്റയ്ക്കാണ് എൻ്റെ ബെഡിൽ വന്നത്, നാണമില്ലാത്തവൾ. അയ്യോ അല്ല, ഞാൻ ബെഡിൽ ഒറ്റയ്ക്ക് വന്നതല്ല. അപ്പം ബിന്നി, നീ ചെയ്തത് തെറ്റാണെങ്കിൽ നീ കിടന്ന് വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല ആര്യൻ, നീ എന്തിനാ കിടന്ന് വെപ്രാളപ്പെടുന്നത്? പറയാനാ എന്തിനാ നീ ഒക്കെ ഈ ബെഡിൽ കയറി കിടന്നു എന്ന് പറയുന്നത്? ഞാൻ ബെഡിൽ കയറി കിടന്നിട്ടില്ല, നീ കിടന്നല്ലോ, നീ എൻ്റെ ബെഡിലല്ലേ കയറി കിടന്നത്. ജിസേൽ, നിനക്ക് ഇത്രയ്ക്ക് ട്രസ്റ്റ് ഇല്ലെങ്കിൽ നീ എന്തിനാണ് റെന നമ്മുടെ ബെഡിലേക്ക് വന്നത്? നീ സോറി പറഞ്ഞല്ലോ. അപ്പോൾ ആര്യൻ പിന്നെ അത് ചെയ്ത് കാണിക്കുന്നു. അത് കഴിഞ്ഞ് നോമിനേഷനിൽ എടുത്ത് പറഞ്ഞിട്ടാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. അതെ, നോമിനേഷൻ എടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം, അതെ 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 എന്ന് ആര്യം പറയണേ. ഇവൾ പറയുന്നു ഇവളെ വീട്ടിലെ പെൺകുട്ടികളൊക്കെ അൺകംഫർട്ടബിൾ ആണ്, ഈ വീട്ടിലെ പെൺകുട്ടികളൊക്കെ അൺകംഫർട്ടബിൾ ആണ് ഞാൻ കാരണം പോലും. അപ്പോൾ ബിന്നി, ഞാൻ കണ്ടു നീ ജമ്പ് ചെയ്യുന്നത്, നീ അവിടെ കിടക്കാൻ പോയോ, നീ അവിടെ കിടക്കാൻ പോയോ, നീ കണ്ടിട്ടില്ല ജിസേൽ, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ അവൻ പറയണ വിശ്വസിക്കും, ഞാൻ പറയണ നീ വിശ്വസിക്കില്ല. പറയണ ഇത്രയും പബ്ലിക് ആയിക്കൊണ്ട് എനിക്ക് വയ്യേ, എനിക്ക് വയ്യ. ജിസേൽ സോറി പറഞ്ഞല്ലോ. പറയണ സ്റ്റിൽ ഞാൻ അൺകംഫർട്ടബിൾ ആണ്. അപ്പോൾ ഉടനെ അപ്പം പിന്നെ ഞാൻ ഇതിന് സോറി പറയണം, എടാ നീ എന്താ പൊട്ടനാ എന്ന് ചോദിക്കുന്നുണ്ട് റെന. അത് കഴിഞ്ഞ് ലക്ഷ്മിയും ജിഷിനുവേ, ലക്ഷ്മി പറയാണ് പ്രവീൺ പോയ റീസൺ ഇപ്പം എനിക്ക് മനസ്സിലായി, എന്തോന്ന് ഇതുപോലെ കുത്തിത്തിരിപ്പ് ബിന്നിയെ പോലെ. അപ്പോൾ ജിഷിൻ, നിവീനുണ്ടല്ലോ ആളെ കൂട്ടുന്നുണ്ട് അവൻ്റെ സൈഡിലേക്ക്. അപ്പോൾ ലക്ഷ്മി, അവന് പിന്നെ മസ്താനിക്ക് കൺഫ്യൂഷൻ സ്റ്റേറ്റ് ആയിരുന്നു, ഇത് അങ്ങനെയല്ല, നിവീൻ പുറത്തു പോയപ്പോഴും കോംബോ പോയെന്ന് പറഞ്ഞ ആളാണ് ഷാനവാസ്, അപ്പോൾ പിന്നെ എന്തോന്നാണിത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യനെ കുറിച്ചിട്ട് ജിസേൽ പറയാണ് അക്ബറിൻ്റെ അടുത്ത്, ഭയങ്കര ഇമ്മച്യൂർഡാണ് അവൻ, അവൻ ഇമ്മച്യൂർഡാണ്, അവൻ ഇമ്മച്യൂർഡാണ്. അപ്പം അക്ബർ I know I know അവൻ ഇമ്മച്യൂർഡാണ്. അത് കഴിഞ്ഞ ശേഷം ബിന്നി ഒനിലും അഭിയും കൂടെ സംസാരിക്കുന്നുണ്ട്. ബിന്നി, അവൻ വെറും കിഡാണ്, നീ എന്തിന് പേടിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ആ വീഡിയോ വരട്ടെ, കാണാം, നമുക്ക് കാണാം. അപ്പോൾ ഒനിയിൽ ബിന്നിയുടെ പെർസ്പെക്റ്റീവ് ഓക്കെ, ബിന്നി പറഞ്ഞു. ജിസേൽ സ്റ്റോപ്പ് it എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ബിന്നി എൻ്റെ അടുത്ത് ആരും ഒന്നും ചോദിച്ചില്ല എന്താ നടന്നെന്നുള്ളത്. ഞാൻ അവൻ ആക്ട് ചെയ്തത് ആ ആക്ട് അൺകംഫർട്ടബിൾ ആണ്, അവൻ ഇൻറ്റൻഷൻ ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ലക്ഷ്മി അബി, ലക്ഷ്മി പറയാണ് ആൾക്കാർ പറയുന്ന ഓരോ കാരണങ്ങളെ. അപ്പോൾ അബി എന്നെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഓ ഒന്നും പറയാനില്ല, പക്ഷേ ഇവിടെ നടക്കുന്നതൊക്കെ എന്താണ് എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.